വന്യജീവി ആക്രമണത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് താമരശ്ശേരി ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന് നേതൃത്വം നൽകിയ സംസ്ഥാന കർഷക കോൺഗ്രസ് നേതാക്കളെ ജയിലിലടച്ചതിൽ Guruvayoor നിയോജക മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യൂസ്, വൈസ് പ്രസിഡന്റ് ഹബീബ് തമ്പി, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ബിജു കണ്ണന്തറ ഉൾപ്പെടെ 15 നേതാക്കളെയാണ് ജയിലിലടച്ചത്. കിഴക്കേനടയിലെ ഗാന്ധി മണ്ഡപത്തിന് സമീപം നടന്ന പ്രതിഷേധ സദസ്സ് സംസ്ഥാന സെക്രട്ടറി എം.എഫ്. ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നെല്ലിന്റെ വില, നാളെ വലിയ സമരം നടക്കാൻ പോവുക. പൊന്നാനി കോൾപ്പടവ് സംഘത്തിന്റെ വക ADC ഓഫീസിലേക്ക് പൊന്നാനി മുതൽ ഇവിടം വരെയുള്ള കർഷകരുടെ നെല്ല് വിറ്റതിന്റെ പണം കൊടുക്കാത്തതിന്റെ പേരിൽ സമരം നടക്കാൻ പോവുകയാണ്. ആ സമരത്തിന് കർഷക കോൺഗ്രസിന്റെ എല്ലാ അഭിവാദ്യങ്ങളും മുൻകൂട്ടി നേരുകയാണ്. പ്രിയമുള്ളവരെ, കർഷകർക്കിവിടെ ജീവിക്കണം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സ്റ്റീഫൻ ജോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം മൊയ്നു ഒരുമനയൂർ, ജില്ലാ secretary C Abdul Majeed, M L Joseph, P Radhakrishnan, Priya Guruvayur, Sadanandan Thamarassery, Abdul Salam, E T Joy, P K Vinod, Dharmarajan Mathrankot എന്നിവർ പ്രസംഗിച്ചു.